നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ഗാർഹിക തൊഴിലാളികൾക്ക് സ്വകാര്യ തൊഴിൽ മേഖലയിലേക്കുള്ള വിസാമാറ്റം ആരംഭിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ നിരവധി പേര് ആനുകൂല്യം പ്രയോജനപ്പെടുത്തി. മുന്നൂറ് വീട്ടുജോലിക്കാരാണ് കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തങ്ങളുടെ ഇഖാമ സ്വകാര്യ കമ്പനികളിലേക്ക് മാറ്റിയത്.
സ്വകാര്യ മേഖലയിലേക്ക് രാജ്യത്തിനകത്തുനിന്ന് തന്നെ തൊഴിലാളികളെ കണ്ടെത്താനും അതുവഴി തൊഴിൽ വിപണി ക്രമീകരിക്കാനും ലക്ഷ്യമിട്ടാണ് ആഭ്യന്തര മന്ത്രാലയം ഖാദിം ടു ഷൂൺ വിസ മാറ്റം അനുവദിച്ചത്. മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രവാസികൾ ദീർഘകാലമായി കാത്തിരുന്ന ഒരു നടപടിക്കാണ് ജൂലൈ പതിനാല് മുതൽ രാജ്യത്ത് തുടക്കമായിരിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ മുന്നൂറോളം ആളുകൾ ഈ ആനുകൂല്യം ഉപയോഗിച്ചതായി പ്രാദേശിക മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ട് മാസത്തേക്കാണ് വിസ മാറ്റത്തിനുള്ള അനുമതി ഉണ്ടാകുക. ഒരു സ്പോൺസർക്ക് കീഴിൽ ഒരു വർഷം പൂർത്തിയായ ഗാർഹിക തൊഴിലാളികൾക്കാണ് സ്പോൺസറുടെ അനുമതിയോടെ സ്വകാര്യ മേഖലയിലേക്ക് തൊഴിൽ മാറ്റം സാധ്യമാകുക. News desk VIBGYOR.
Manpower authority പ്രഖ്യാപിച്ച ടുഗെദർ ഫോർ ദേശീയ പദ്ധതിക്ക് തിങ്കളാഴ്ച തുടക്കമായി. പ്രവാസി തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്.
രാജ്യത്തെ മുഴുവൻ പ്രവാസി തൊഴിലാളികളുടെയും അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും അവലോകനം ചെയ്യുമെന്ന് PAM Labour Protection Sector Acting Deputy Director General Doctor Fahad Al Murad വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. പ്രൊജക്ടിന്റെ ഭാഗമായി റിക്രൂട്ട്മെന്റ് ഘട്ടം മുതൽ തൊഴിലാളികൾ സ്വദേശങ്ങളിലേക്ക് മടങ്ങുന്നതുവരെയുള്ള നടപടികളുടെ എല്ലാ വശങ്ങളും വിലയിരുത്തും. സിവിൽ സൊസൈറ്റി സ്ഥാപനങ്ങളുമായും സാമൂഹ്യ കൂട്ടായ്മകളുമായും സഹകരിച്ചുകൊണ്ടാണ് ടുഗദർ ഫോർ ദേശീയ പദ്ധതി നടപ്പാക്കുകയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തൊഴിലാളികൾക്ക് സാമൂഹികവും മാനസികവും നിയമപരവുമായ പിന്തുണ ഉറപ്പാക്കുമെന്ന് Kuwait Society for Human Rights Director Board Chairman Khalid Al Humaidi പറഞ്ഞു. തൊഴിലാളികൾക്ക് ആറ് വ്യത്യസ്ത ഭാഷകളിൽ ഹോട്ട്ലൈൻ വഴി വിദഗ്ധോപദേശം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk VIBGYOR.
കുവൈത്തിൽ പരിഷ്കരിച്ച ഗതാഗത നിയമം ഈ വർഷം അവസാനത്തോടെ നടപ്പിൽ വരുമെന്ന് സൂചന. നിർദ്ദിഷ്ട നിയമം അപകട മരണങ്ങളുടെയും പരിക്കുകളുടെയും എണ്ണത്തിൽ വലിയ കുറവ് വരുത്തുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ.
ട്രാഫിക് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ തയ്യാറാക്കിയ ഗതാഗത നിയമ ഭേദഗതികൾ ഈ വർഷാവസാനത്തോടെ പ്രാബല്യത്തിലാകുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. നിർദ്ദിഷ്ട നിയമം അപകട മരണങ്ങളുടെയും പരിക്കുകളുടെയും എണ്ണത്തിൽ വലിയ കുറവ് വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രതിദിന നിയമലംഘനങ്ങളുടെ കാര്യത്തിലും കുറവ് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. നിയമലംഘനങ്ങൾക്കുള്ള പിഴ കുത്തനെ ഉയരും എന്നതാണ് ഗതാഗത നിയമത്തിൽ വരുന്ന കാതലായ മാറ്റം. നിയമപരിഷ്കരണം പ്രാബല്യത്തിലാകുന്നതിന് മുന്നോടിയായി ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനായുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കാൻ ആഭ്യന്തര മന്ത്രാലയം Operation Affairs Assistant Under Secretary Major General Yousef Al Khadda ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
News desk VIBGYOR.
Fahaheel മാർക്കറ്റിലെ വ്യാപാര കേന്ദ്രങ്ങളിൽ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ പരിശോധനാ ക്യാമ്പയിൻ നടത്തി. വിവിധ കടകളിൽ വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു.
അഹമ്മദി ഗവർണറേറ്റിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഫഹാഹിൽ മാർക്കറ്റിൽ പരിശോധന നടത്തിയത്. അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പാൻ മസാല പൗച്ചുകളാണ് അധികൃതർ പിടിച്ചെടുത്തത്. നിരോധിത വസ്തുക്കൾ കണ്ടെത്തിയ കടയുടമകളെ പ്രോസിക്യൂഷന് റഫർ ചെയ്തു. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ വിവിധ സർക്കാർ ഏജൻസികളുടെ സഹകരണത്തോടെയാണ് വിപണികളിൽ പരിശോധന നടക്കുന്നത്. അഹമ്മദി, ഹവല്ലി, ജഹ്റ, ഫർവാനിയ ഗവർണറേറ്റുകളിൽ വിപുലമായ പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുന്നതായി അധികൃതർ അറിയിച്ചു. News desk VIBGYOR.
Kuwait K M C C Kasaragod ജില്ലാ കമ്മിറ്റി നോർക്ക പ്രവാസി ക്ഷേമനിധി ബോധവൽക്കരണവും അംഗത്വ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. ഫഹാഹിൽ മെഡെക്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി K M C C state president Sayyid Nasar Mashhoor Thangal ഉദ്ഘാടനം ചെയ്തു.
Kuwait K M C C state general secretary Mustafa Kari, treasurer Haris Velliyoth, vice president Iqbal Maviladam, മുൻ ഉപദേശക സമിതി അംഗം സൈനുദ്ദീൻ കടിഞ്ഞിമൂല, കാസർഗോഡ് ജില്ലാ acting general secretary Rafeeq Olavara, vice പ്രസിഡന്റുമാരായ അഷ്റഫ് തൃക്കരിപ്പൂർ, അബ്ദുള്ള കടവത്ത്, സെക്രട്ടറിമാരായ ഖാലിദ് പള്ളിക്കര, ബഷീർ മുന്നിപ്പാടി, കാസർഗോഡ് മണ്ഡലം പ്രസിഡന്റ് അസീസ് തളങ്കര, തൃക്കരിപ്പൂർ മണ്ഡലം acting president Firoz U P, Manjeshwaram മണ്ഡലം committee acting secretary Shahul Cherukoli, Kozhikode ജില്ലാ പ്രസിഡന്റ് അസീസ് തിക്കോടി, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ഷാജഹാൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. നൌഷാദ് ചന്ദേര വിഷയം അവതരിപ്പിച്ചു. ഹെൽപ്പ് ഡെസ്ക് ചെയർമാൻ കബീർ തളങ്കര സ്വാഗതവും സെക്രട്ടറി മുത്തലിബ് തെക്കേക്കാട് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kuwait Kerala Muslim association ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. കൊയിലാണ്ടി മദ്രസത്തുൽ ബദരിയ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി Koyilandy municipal councillor Abdul Azeez master ഉദ്ഘാടനം ചെയ്തു.
കെ കെ എം എ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് എം കെ മുസ്തഫ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Retired sub inspector Sabu Keezhariyur, doctor Ismail Maritheri എന്നിവർ മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. ദഅവ കോളേജ് പ്രിൻസിപ്പൽ ഷുഹൈൽ ഹൈത്തമി ഉദ്ബോധനം നിർവഹിച്ചു. കെ കെ എം എ സംസ്ഥാന പ്രസിഡന്റ് കെ കെ അബ്ദുള്ള, സംസ്ഥാന general secretary Abdul Razak Meladi, E K Abdulla, എഴുത്തുകാരൻ നജീബ് മൂടാടി, ടി എം ഇസഹാഖ്, മൊയ്തീൻ കോയ, സാബിർ മുഹമ്മദ്, പി കെ കുട്യാലി എന്നിവർ ആശംസകൾ നേർന്നു. യു എ ബക്കർ സ്വാഗതവും ബഷീർ അമേദ് നന്ദിയും പറഞ്ഞു. മാമുക്കോയ, അബ്ദു കുറ്റിച്ചിറ, യൂസഫ്, മമ്മുട്ടി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk VIBGYOR.
സീറോ മലബാർ സഭാ കൂട്ടായ്മയായ S M C A Kuwait Dukrana തിരുനാളും സഭാദിനാഘോഷവും സംഘടിപ്പിച്ചു. അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ നടന്ന പരിപാടിയിൽ Northern Arabia Syro Malabar Episcopal vicar Father Johnny Lonis മൊഴുവഞ്ചേരിയിൽ മുഖ്യാതിഥിയായിരുന്നു.
S M C A general secretary George Vakyathinal സ്വാഗതം ആശംസിച്ച യോഗത്തിൽ പ്രസിഡന്റ് ഡെന്നി കാഞ്ഞൂപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സാൽമിയ സെന്റ് തെരേസ ഇടവക അസിസ്റ്റന്റ് വികാരി father Johnson Nedumpurath, city cathedral assistant വികാരി ഫാദർ സോജൻ പോൾ, അഹമ്മദി ഇടവക അസിസ്റ്റന്റ് വികാരി father Jijo Thomas, A K C C global vice president Bobby Kayyalaparambil, women's wing ad hoc committee treasurer Rincy Thomas, S M Y M president Jinju Chacko, Baladeepthi president T R Rose Thomas എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ട്രഷറർ ഫ്രാൻസിസ് പോൾ നന്ദി പറഞ്ഞു. സംഘടനാംഗങ്ങളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. വൈസ് പ്രസിഡന്റ് ബിജു എണ്ണമ്പ്രയിൽ, ജോയിന്റ് സെക്രട്ടറി തോമസ് മുണ്ടിയാനിയിൽ, ഏരിയ കൺവീനർമാരായ സിജോ മാത്യു, ഫ്രാൻസിസ് പോൾ, ജോബ് ആന്റണി, ജോബി വർഗീസ്, അനിൽ ചേന്നങ്കര, മോനിച്ചൻ ജോസഫ്, ജിജി മാത്യു, ജിസ് ജോസഫ് മാളിയേക്കൽ എന്നിവർ നേതൃത്വം നൽകി. News desk VIBGYOR.
ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.